New Delhi.
Asianet News ഇന്റെ കോഴിക്കോട് ബ്യൂറോ ചീഫ് ഷാജഹാനെ Cpm Kannur ജില്ലാ സെക്രട്ടറി P. Jayarajan കയ്യേറ്റം ചെയ്തു. Kannur ഇൽ Porkkalam പരിപാടിയുടെ ചിത്രീകരണം കഴിഞ്ഞ ഉടനെയാണ് സംഭവം. സംഭവത്തിൽ Kerala പത്രപ്രവർത്തക യൂണിയൻ പ്രതിഷേധിച്ചു.
തീർച്ചയായും ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
Kannur ഇൽ Asianet News ഇന്റെ Porkkalam പരിപാടിയുടെ ചിത്രീകരണത്തിന് ശേഷമായിരുന്നു കയ്യേറ്റം. ഈ സംഭവത്തിന് ശേഷം P. Jayarajan MLA ഷാജഹാനെ ടെലിഫോണിൽ വിളിച്ചും ഭീഷണിപ്പെടുത്തി.
ഹലോ ഹലോ,
ആ, ഷാജഹാനാണോ?
അതെ.
നീ കോൺഗ്രസിലെടുക്കുന്ന എത്ര പൈസ മേടിച്ച്? നിനക്ക് ഈ ഒഞ്ചിയത്തിന് നീ റവല്യൂഷണറിക്കാരുടെ ഏജന്റായിട്ട് വർക്ക് ചെയ്യുന്ന നേരത്തെ എനിക്ക് മനസ്സിലായി. റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. നീ അത്ര സമർത്ഥനൊന്നും ആവണ്ട.
താങ്കൾ എന്താണ് എന്നെ തല്ലിയതിന്റെ അടിസ്ഥാനം?
അതെ, നമുക്ക് അത് തന്നെയാ പറഞ്ഞത്.
ഒരു
Kannur ജില്ലയിലെ തെരഞ്ഞെടുപ്പ് വിഷയ പി ശശിയെ സംബന്ധിച്ചുള്ള ആരോപണം.
പക്ഷെ താങ്കൾ എന്ത് അടിസ്ഥാനത്തിലാണ് എന്നെ തല്ലിയത്?
ഞാൻ വരുന്നതിന് മുമ്പേ കോൺഗ്രസുകാരുമായിട്ട് നീ ആലോചിച്ച് എല്ലാ കാര്യങ്ങളും കോൺഗ്രസുകാരെടുക്കുന്ന പൈസയും വാങ്ങിച്ചിട്ട് ഇമാതിരി അവതരണം നടത്തി കഴിഞ്ഞാൽ നിനക്ക് ഇനിയും തല്ലുകൊള്ളും ജനങ്ങളെടുക്കുന്നു.
Cpm ജില്ലാ സെക്രട്ടറിക്ക് നിങ്ങൾ എന്ത് അടിസ്ഥാനത്തിലാണ് എന്നെ തല്ലിയത്?
നീ
ഞാൻ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തോ?
റെക്കോർഡ് ചെയ്തിട്ട് ഇത് കാണിക്ക്. ഏഷ്യാനെറ്റിൽ റെക്കോർഡ് ചെയ്തിട്ട് കാണിക്കത്. കോൺഗ്രസ്സുകാരുടെ ഇത് പൈസയും മേടിച്ചിട്ടല്ലേ നീ ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് Shajahan മനസ്സിലായിക്കോ, ഇത് Kannur ആന്ന് മനസ്സിലായിക്കോ.
Cpm Kannur ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ശശിക്കെതിരെ പാർട്ടിയെടുത്ത നടപടി Kannur ഇലെ വോട്ടർമാർ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന പരാമർശത്തെ തുടർന്നായിരുന്നു Jayarajan ഷാജഹാനെ കയ്യേറ്റം ചെയ്തത്. Asianet News, Kannur.
Asianet News ഇന്റെ തെരഞ്ഞെടുപ്പ് പരിപാടി Porkkalam Kannur ജില്ലയിൽ നടക്കുമ്പോഴായിരുന്നു Asianet ബ്യൂറോ ചീഫ് ഷാജഹാനെ കയ്യേറ്റം ചെയ്തത്. P. Jayarajan MLA. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടി ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ ഉമ്മൻചാണ്ടി, മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമല്ലേ ഇത്തരം സംഭവങ്ങൾ?
കോഴിക്കോട് ബ്യൂറോ ചീഫ് ശ്രീ ഷാജഹാനെ Kannur ഇൽ വെച്ച് ശ്രീ പി Jayarajan വളരെ വേദനാജനകമായ രീതിയിൽ പ്രവർത്തിച്ചു എന്ന് അറിയുന്നതിൽ അങ്ങേയറ്റത്തെ ഖേദമുണ്ട്. ഒരു പൊതുപ്രവർത്തനം കാണിക്കേണ്ട മാന്യതയോ മിതത്വമോ അദ്ദേഹം പാലിച്ചില്ല. മാധ്യമപ്രവർത്തകരോട് കാണിക്കേണ്ട സഹിഷ്ണുതയും കാണിച്ചിട്ടില്ല. ഇത് മാധ്യമ പ്രവർത്തനത്തിന് നേരെയുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള ഒരു കടന്നുകയറ്റമാണ്. ശ്രീ ഷാജഹാനെ കയ്യേറ്റം ചെയ്ത സംഭവം ഈ Kerala ത്തിന് തന്നെ അപമാനമാണ് എന്നാണ് എന്റെ അഭിപ്രായം. ശ്രീ ജയരാജ് ഈ സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കണം. ഓക്കെ, ജയരാജ് ഖേദം പ്രകടിപ്പിക്കുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി പാർട്ടി ഖേദം പ്രകടിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശ്രീ ഉമ്മൻചാണ്ടി, സാധാരണ സംവാദങ്ങളിൽ പ്രകോപിതരാകുന്ന ജനക്കൂട്ടം സംസാരിക്കുന്നത് പോലെയാണ് പി Jayarajan ഫോണിലൂടെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് പൈസ വാങ്ങിയെന്ന് അദ്ദേഹം ഞങ്ങളുടെ റിപ്പോർട്ടറെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത്തരം ഒരു നിലപാടാണോ അണികൾക്ക് ഒരു നേതാവ് നൽകേണ്ടത്?
ഒരിക്കലുമല്ല. മാർക്സിസ്റ്റ് പാർട്ടി ഇന്നിപ്പോ സമനില തെറ്റി പ്രവർത്തിക്കുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ശ്രീ ഷാജഹാന് നേരെ നടന്ന കയ്യേറ്റം. ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുകയാണ് ഒരു രാഷ്ട്രീയ പാർട്ടി ചെയ്യേണ്ടത്. എല്ലാ ജനാധിപത്യ മര്യാദകളെയും കാറ്റിപ്പുറത്തിക്കൊണ്ട് ഭീഷണിയുടെയും ധിക്കാരത്തിന്റെയുമായ ശബ്ദവും നടപടിയുമാണ് ഇന്ന് Kannur ഉണ്ടായത്. ഇത് ഈ Kerala ത്തിന് തന്നെ അപമാനകരമാണ്. ഇതിന് മാർക്സിസ്റ്റ് പാർട്ടി എന്ത് നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് Kerala കാത്തിരിക്കുന്നത്.
വളരെ നന്ദി ശ്രീ ഉമ്മൻചാണ്ടി ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചു.